എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു സ്ത്രീ, ആസിയ എന്ന് പേരുണ്ടായിരുന്ന ഒരു സ്ത്രീ, ഇപ്പോൾ ഹിന്ദു മതം സ്വീകരിച്ച് വേലിക്കെട്ടൊക്കെ പൊളിച്ച് അത് അങ്ങനെയുള്ള സാധനം പറയാം, ഇസ്ലാമിന്റെ തടവറയിൽ നിന്നും രക്ഷപ്പെട്ട് ഇപ്പോൾ നമ്പ്യാർ സ്ത്രീയായി മാറിയിരിക്കുകയാണ്. വെറും ഹിന്ദു സ്ത്രീയല്ല, നമ്പ്യാർ സ്ത്രീയായി മാറി, നിള നമ്പ്യാർ. ഈ ഒരു സ്ത്രീയെ കുറിച്ചാണ് ഇപ്പോൾ ഒരുവിധം വാർത്തകളൊക്കെ ഒരു ചർച്ച കാണുന്നത്. എന്താണ് ഈ ചർച്ചയുടെ ആവശ്യം, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സ്ത്രീ നമ്പ്യാർ എന്നുള്ള പേര് സ്വീകരിച്ചിട്ടും പിന്നെ സിന്ദൂരൊക്കെ തൊട്ട് നടക്കുന്നതും അതുപോലെ തന്നെ ഹിന്ദു മതം ഞാനൊരു ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ തുടങ്ങിയിട്ട് കാലം കുറയിക്കണ്, ഒന്നര രണ്ട് കൊല്ലയിക്കണ്. പക്ഷെ ഇപ്പോഴാണ് ഇത് ഭയങ്കര ചർച്ചയായിട്ട് വരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇന്റർവ്യൂ കൊടുത്ത സ്ത്രീ ഏതൊരു ചാനലിൽ, ആ ഇന്റർവ്യൂ കൊടുത്തതോട് കൂടിയിട്ടാണ് അതില് പിന്നെന്താ പറയുക, അത് കുറെ ആൾക്കാർ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു അത് കുറെ എന്താ പറയുക ഷെയർ ചെയ്തു. അങ്ങനെയാണ് ഇപ്പൊ ഇതൊരു ഇഷ്യൂ ആയി മാറുന്നത്. എന്തായാലും അല്ല, ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം ഇപ്പൊ നല്ല റീച്ച് കിട്ടിയിരിക്കണം, ഇപ്പൊ എല്ലാവരും തന്നെ ചർച്ച ചെയ്യുന്നത്. അത് തന്നെയാണ് സ്ത്രീക്ക് വേണ്ടത്. നെഗറ്റീവ് പോപ്പുലാരിറ്റിയാണ് ആ സ്ത്രീക്ക് വേണ്ടത്. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ എന്താ പറയുക, ഹിന്ദു സമൂഹത്തിൽ നിന്നൊന്നും വലിയൊരു പ്രതികരണമില്ല. ആകെപ്പാടെ വന്നത് ഈ നമ്പ്യാർ, അനിൽ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതാണ് ജനം ടി വിയോ അങ്ങനെ എന്തോ ഒരു ടി വിയിലത്തെ ഒരു മഞ്ഞ മഞ്ഞ ചാനലാണ്, ഒരു തീവ്രവാദി ചാനലാണ്. ഈ മറ്റേ ഹിന്ദു മുസ്ലിം വിരോധം എപ്പോഴും പറയുന്ന ഒരു ചാനലാണ്. ആ ചാനലിലത്തെ ഒരു ഉടമയാണ് അനിൽ നമ്പ്യാർ. അയാൾ അയാൾ മാത്രമാണ് ഇത് പ്രതികരിച്ചത്. കാരണം എന്താ വെച്ചാൽ അയാൾ നമ്പ്യാറിനെ, നമ്പ്യാർ എന്നാണ് മൂപ്പരുടെ പേരിൽ അവസാനം പേര്, അനിൽ നമ്പ്യാർ. അപ്പൊ നമ്പ്യാർ എന്ന് പറഞ്ഞൊരു സമുദായമാണ്. പറയുമ്പോ എന്താ പറയാ, ഏ ജാതിയൊന്നുമില്ല സമുദായമൊന്നുമില്ല, ആകെ ഹിന്ദു മാത്രമുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ കുരുപൊട്ടിയത് അനിൽ നമ്പ്യാറിന് മാത്രമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാവരും എല്ലാതും വ്യത്യസ്ത സമുദായമാണ്. അപ്പോ നമ്പ്യാർ, ഒരു സ്ത്രീ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ നമ്പ്യാർ എന്ന സമുദായത്തിന് മാത്രമേ കുരുപൊട്ടുള്ളൂ. അതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അനിൽ നമ്പ്യാർ വന്നിട്ട് ഭയങ്കര ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ മുസ്ലിം സ്ത്രീ ആയിരുന്നല്ലോ ഇത്, എന്തിനാണ് ഇപ്പോൾ ഇത് മതം വിട്ടിട്ട് ഞങ്ങളുടെ മത ഞങ്ങളുടെ മത ആ ഞങ്ങളുടെ സമുദായത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഈ അഴിഞ്ഞാട്ടം ചെയ്യുന്നത് ചോദിക്കുകയാണ്. പിന്നെ അതേസമയം ഇവർ പറയും ചെയ്യും, പിന്നെ മുസ്ലിം ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ ആകെ ചങ്ങലക്കെട്ടാണ്, ഞങ്ങളുടെ മതമാണെങ്കിൽ ഭയങ്കര സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പോഴാണ് ശരിക്കും തനിനിറം നമ്മൾ കാണുന്നത്. എന്തായാലും വേണ്ട, ആ ഒരു പിന്നെ നമുക്ക് അനിൽ നമ്പ്യാറിന്റെ പിന്നെ ഡയലോഗിൽ തന്നെ തുടങ്ങാം. അതിന് സൈഡിൽ കുറച്ച് ഞാൻ കാര്യം കാണിച്ചു തരാം, ഞാൻ പിന്നെ സംസാരിക്കാനെ പറ്റിയിട്ട്. ഇതിൽ ഒരു പെണ്ണിന്റെ ഫോട്ടോ, രണ്ട് പെണ്ണിന്റെ ഫോട്ടോ കാണുന്നുണ്ട്. അതിന്റെ രണ്ടിന്റെയും കാര്യം ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ഇവിടെ പറയാനുള്ളത്, ആദ്യം നോക്കട്ടെ നിങ്ങൾ എന്തെങ്കിലും കൊമന്റ്സ്. ആ ഷാഫിന്ന് മാത്രമുണ്ട്.
ഓക്കെ, അനിൽ നമ്പ്യാർ. എന്താണ് അനിൽ നമ്പ്യാർ പറയുന്നത്? ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേര് സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു സമുദായമായി ഹിന്ദു നാമധേയമായി കൂടാ എന്നാണ് അവരുടെ വാദം എന്ന് പറയുന്നത്. വിചിത്രമായ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല എന്നും പറയുന്നുണ്ട് അനിൽ നമ്പ്യാർ പറയുന്നതാണ്. പബ്ലിക്കായി തുണി ഉരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. അതിന്റെ കാരണം എന്താ? അത് അനിൽ നമ്പ്യാറാണോ തീരുമാനിക്കുക? ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല. ആ സ്ത്രീ പറഞ്ഞോ ഹിന്ദുവിന്റെ നെഞ്ഞത്ത് കയറി ഞാൻ കൊട്ടുന്ന് പറഞ്ഞു? ഇല്ലല്ലോ. കാരണം ഭയങ്കര സ്വാതന്ത്ര്യമുള്ള മതമാണെന്ന് ഇവർ തന്നെ പറയാ, ആര് നമ്പ്യാർമാരെ തന്നെ പറയാ. എന്നിട്ട് പിന്നെ പറയാ ഹിന്ദുവിന്റെ നെഞ്ഞത്ത് കയറി കൊട്ടിന്നും പറയാ. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി, ഓ ആ ഇതാണ് പോയിന്റ് കേട്ടോ. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാവസവും ആവാമെന്ന് ധരിക്കണ്ട. ആ അപ്പൊ പറഞ്ഞെന്താ അറിയോ? ആ കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് ആ ഏതോ നാല് സുളാപ്പികൾ പോയിട്ട് ഒരു എന്താ പറയാ പിന്നെ ഒരു തോമസ് മാഷോ ജോസഫ് ജോസഫ് മാഷ് അയാളുടെ കൈ പതിനഞ്ച് വർഷം മുമ്പ് കൈ വെട്ടി. അത് മുഴുവൻ മുസ്ലിങ്ങളാണ് അതിന്റെ കാരണം കേട്ടോ. അത് മുഴുവൻ മുസ്ലിങ്ങളാണ്. ഏഹ് അത് അവർ നാലുപേര് മാത്രമല്ല, അത് മുഴുവൻ മുസ്ലിം സമൂഹം ഇസ്ലാം മതമൊക്കെയാണ് അതിന്റെ കാരണം കേട്ടോ. അപ്പൊ പറയുന്നത് അങ്ങനെ ഇസ്ലാം മതത്തിലെ കൈവെട്ടും കാലുവെട്ടൊക്കെ ഉണ്ട്, ഞങ്ങളുടെ മതത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് വന്ന് കയറണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ തോമസ് ജോസഫ് മാഷിന്റെ കൈ പതിനഞ്ച് വർഷം മുമ്പ് വെട്ടില്ലോ, അതിനുശേഷം ഒരുപാട് ജോസഫ് മാഷന്മാരുടെ കൈ ഇങ്ങനെ വെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഏഹ് അതാണ് ഈ മൂപ്പര് പറയുന്നത്. അതിനുശേഷം എത്ര കഴുത്തറക്കലുണ്ടായി. ഈ പറഞ്ഞ സംഘികൾ ഉറങ്ങിക്കിടക്കുന്ന റിയാസ് മൗലവിയുടെ കഴുത്തറുത്ത് കൊന്നില്ലേ? അങ്ങനെ കഴുത്തറക്കൽ എത്ര ഫൈസൽ, കൊടിഞ്ഞി ഫൈസൽ, ആമിനക്കുട്ടി, അങ്ങനെ നിരവധി കഴുത്തറക്കലും കാലറക്കലും കൊല്ലലും ബോംബ് സ്ഫോടനം ഒക്കെ നടത്തിയത് ആരാണ്? മുസ്ലിങ്ങളാ. മുസ്ലിം നാമം ഉണ്ടായിരുന്നു ഇല്ലല്ലോ. അപ്പൊ മുസ്ലിം നാമം ഉണ്ടെങ്കിൽ മാത്രം ഇസ്ലാം മതം, മുസ്ലിം നാമം ഇല്ലെങ്കിൽ പിന്നെ മാനസിക രോഗി. ആ അത് പള്ളിയിൽ പറഞ്ഞാൽ മതി, ആ വീട്ടിൽ വെച്ചാൽ മതി, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് മൂപ്പര അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ മൂപ്പര ഒരു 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 വർഗീയത അതിന്റെ ഇടയിലിട്ട്, കാരണം വർഗീയവാദിയാണ് ഈ അനിൽ നമ്പ്യാർ. പിന്നെ എന്താ പറയാ, ഈ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് തോന്നുന്നത് അറിയോ? ഈ ലക്ഷ്യം ഇതിനെ ഫുള്ള് പറഞ്ഞു കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചാൽ, ഇതിപ്പോ ഈ സ്ത്രീ മുമ്പ് ഇസ്ലാം ആയിരുന്നു, അത് തന്നെ ഇപ്പൊ ആര് കണ്ട് പേരുകൊണ്ട് ഇപ്പൊ ഒരാൾ ഇസ്ലാം ആവൂലല്ലോ. എന്ന് മാത്രമല്ല ഈ സ്ത്രീക്ക് പിന്നെ വലിയൊരു ഒന്നും ഒന്നും അറിയില്ല, വിദ്യാഭ്യാസം ഇല്ല. ഏത് ഈ നീള നമ്പ്യാരുടെ കാര്യം പറയാണ്, വിദ്യാഭ്യാസം ഇല്ല, അതുപോലെ തന്നെ ഒരു ഒന്നും ചെയ്യാൻ അറിയില്ല, ജോലി ചെയ്യാറില്ല, ബിസിനസ് ചെയ്യാറില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഏറ്റവും നല്ല പരിപാടി എന്താണ്? ഈ അനാശാസ്യത്തിലേക്ക് അനാശാസ്യത്തിലേക്ക് ഇറങ്ങുക.
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും എളുപ്പത്തിൽ മാർക്കറ്റ് ആവുന്ന ഒരു സംഗതി, അതല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് തടിച്ച ശരീരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ലൈംഗിക ദാരിദ്ര്യം ഭയങ്കരമാണ്, അതൊരു സത്യമാണ്. അതിഭയങ്കര ലൈംഗിക ലൈംഗിക ദാരിദ്ര്യമാണ്. ഇപ്പോഴത്തെ തലമുറക്ക് ചിലപ്പം കുറച്ച് കുറവായിരിക്കും, പക്ഷെ ഇതിന്റെ മുന്നത്തെ തലമുറക്കൊക്കെ ഭയങ്കര ലൈംഗിക ദാരിദ്ര്യമാണ്. അതുകൊണ്ടാണ് ഈ ഇങ്ങനത്തെ വലിയ വലിയ ഡ്രമ്മ് പോലത്തെ യാതൊരു ഷേപ്പും ഇല്ലാത്ത ശരീരം കാണാനൊക്കെ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ചാടി ഓടുന്നത്. അപ്പൊ അതാണ് ഏറ്റവും എളുപ്പമാർഗം എന്ന് കണ്ടിട്ടാണ് ആ സ്ത്രീ ഇതിലേക്ക് ഇറങ്ങുന്നത്. അതും ഭർത്താവിന്റെ സഹായത്തോട് കൂടിയിട്ടാത്ര, ഭർത്താവിന്റെ മക്കളുടെയൊക്കെ അനുവാദത്തോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോ അതെങ്ങനെ വന്നാലും വേണ്ടില്ല, ഇസ്ലാം മറ്റേ മുസ്ലിം സമൂഹം സമ്മതിക്കൂലല്ലോ, നിനക്ക് തുണി ഉരിഞ്ഞോ ഏഹ് പക്ഷെ ഇസ്ലാം മതത്തിന്റെ അക്കൗണ്ടിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് മഹലിൽ നിന്നൊക്കെ പുറത്താക്കി എന്ന് പറയുന്നു, പിന്നെ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി. അതേപോലെ തന്നെ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ കബറൊന്നും കബറിന് സ്ഥലമൊന്നും കൊടുക്കൂല പള്ളിക്കാട്ടിൽ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഈ സ്ത്രീ എന്ത് ചെയ്ത്, നല്ല സ്വതന്ത്രമായ മതം, സ്ത്രീകൾക്ക് ഇങ്ങനെ സ്ത്രീകളുടെ തലയെ പൊക്കി നടക്കുന്ന മതം ഹിന്ദു മതമാണല്ലോ, ചങ്ങലക്കെട്ടൊക്കെ പൊട്ടി ചങ്ങടയിൽ പോയി പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ സ്ത്രീ അങ്ങോട്ട് ചാടി ചാടി ചാട്ടത്തിൽ നീള എന്നൊരു പേരിട്ട്, നീള എന്ന് പറഞ്ഞ ഒരു പുഴയുടെ പേരാണ്, ഭാരതപ്പുഴയുടെ പേരാണ് ഈ നീള എന്ന് പറഞ്ഞത്, അല്ലാതെ അത് ഒരു മതത്തിന് പിന്നെ അവകാശപ്പെട്ടതല്ല. അതിന്റെ കൂടെ ഒരു നമ്പ്യാറും കൂട്ടി. ആ നമ്പ്യാർ എന്തിനാ കൂട്ടി എന്നുള്ളത് ആ സ്ത്രീക്കാരുള്ളൂ, നമുക്കറിയില്ല. ആ നമ്പ്യാർ കൂട്ടിയോട് കൂടിയിട്ടാണ് ഇപ്പോ ഈ അനിൽ നമ്പ്യാറിനെ പോലത്തെ ആൾക്കാർക്ക് കൂരു പൊട്ടുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിള നമ്പ്യാർ അനിൽ നമ്പ്യാർ നല്ല ചേർച്ച, ഏഹ് രണ്ട് പേരിനെ ഒന്നിച്ച് കെട്ടിച്ചേക്കാൻ പറ്റും. ആ ജാതിയിലുള്ള പേരാണ് രണ്ടുപേർക്കുള്ളത്. പിന്നെ അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയല്ലോ, എന്തുകൊണ്ടാണ് ഈ നമ്പ്യാർ മാത്രം അനിൽ നമ്പ്യാർ മാത്രം ചാടിയത്, മറ്റുള്ളവർ ആരും കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇന്ന് രാവിലെ ഒരു ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം പറഞ്ഞിട്ട് ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഫോറം അത്രത്. ഹിന്ദുക്കൾക്ക് എവിടെ എന്ത് സംഭവിച്ചാലും അപ്പോൾ ഓടിയെത്തുന്ന പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു പിന്നെ ഗ്രൂപ്പ്, ഒരു പേജാണ്, ഫേസ്ബുക്ക് പേജാണ്. അതിൽ പറയാണ് മറ്റേ ഹിന്ദു മതം നിബന്ധനകളൊന്നും തന്നെ ഇല്ലാത്ത സർവ്വ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരേ ഒരു മതമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ആ അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഏഹ് സ്ത്രീകൾക്ക് ഒരു നിബന്ധന ഇല്ല എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? പിന്നെന്താ പ്രശ്നം? അതുകൊണ്ടാവാം ആസിയ നിള നമ്പ്യരായി അഴിഞ്ഞാടുന്നതും. ഏഹ് അഴിഞ്ഞാട്. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും പിന്നെ ആ സ്വാതന്ത്ര്യത്തിൽ ചെയ്യുന്ന കാര്യം എങ്ങനെയാണ് അഴിഞ്ഞാട്ടാവുക? അഴിഞ്ഞാടുന്നതും അവിടെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം അന്യമതസ്ഥരായ സ്ത്രീകൾക്ക് ക്ഷേത്രങ്ങളിൽ കയറി അഴിഞ്ഞാടാനും പേര് മാറ്റി അശ്ലീലം കാണിക്കാനുള്ളതല്ല എന്നത് ഓർക്കുന്നത് നന്ന്. അതിന് ഈ സ്ത്രീ എവിടെയാണ് അമ്പലത്തിൽ കയറിയത്? ഈ സ്ത്രീ ഒരമ്പലത്തിലും കയറിയിട്ടില്ല. ആകെപ്പാടെ പാടത്തും പിന്നെ പറമ്പിലൊക്കെ പോയിട്ടാണ് ഫുള്ളി തുണി ഉരുന്നത്. ഇപ്പൊ തന്നെ എനിക്കൊരു എൻ്റെ ഒരു പ്രേക്ഷകനൊരു വീഡിയോ അയച്ചു തന്നു, വീഡിയോ ഒക്കെ ഒരു ലിങ്ക് അയച്ചു തന്നു. അപ്പൊ എന്താണ്, ആ ഇതാ ഇതാണ് പിന്നെ നിള നമ്പ്യാർ പറഞ്ഞിട്ട് കാണി അയച്ചു തന്നതാണ്. ഞാൻ എന്താണ് നോക്കട്ടെ എന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തപ്പോൾ എന്താ കാണുന്നറിയോ? ഏഹ് ഈ സ്ത്രീ, അതായത് ചിന്തിച്ചു നോക്കണം, ഈ സ്ത്രീ പോയിട്ട് എന്ത് ചെയ്താലും അതിന് ചുറ്റും ഒരു ആറ് ക്യാമറ ക്യാമറമാന്മാരും അവരുടെ സഹായികളും ഒക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റും അതും ഇതൊക്കെ പിടിക്കാനായിട്ട് ഒക്കെ പുരുഷന്മാരാണ്. ഏതൊക്കെയോ എവിടെ നിന്നൊക്കെയോ വരുന്ന പുരുഷന്മാരാണ്. ആ പുരുഷന്മാരുടെ മുമ്പിൽ ഇരുന്നിട്ട് ഒരു പറമ്പിൽ ഇരുന്നിട്ട് മുള്ളാണ്, ഒന്നിന് പോവുക, ശരിക്കും ഓരോ ഒരു തടസ്സമില്ല, ഒരു മറവില്ല, ഒന്നില്ല, മുള്ളാണ്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് എനിക്കൊരാൾ അയച്ചു തന്നത്. അപ്പൊ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഇരുന്ന് ഈ ഇങ്ങനെ മുള്ളുന്ന ആ സ്വാതന്ത്ര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് അതുകൊണ്ടായിരിക്കും പോയിണ്ടാവും. അതാണ് ഇപ്പൊ ഇവര് പറയുന്നത്. ഏത് ഈ പിന്നെ അനിൽ നമ്പ്യാറിനെ പോലത്തെ ആൾക്കാർ പറയുന്നത് ഞങ്ങളുടെ മതം ഭയങ്കര സ്വാതന്ത്ര്യമാണെന്ന് പറയുന്നുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോയതായിരിക്കും, ഇസ്ലാമിന്റെ ചങ്ങലക്കെട്ടുകൾ തകർത്തുകൊണ്ട്. അപ്പൊ അങ്ങനെ പോയത് പോട്ടെ, ഇസ്ലാമിൽ പറ്റൂല ഈ വക പരിപാടിയൊന്നും. ഇസ്ലാം മുസ്ലിം സ്ത്രീ എന്ന ലേബിളിൽ ഈ വക ഒന്നും പറ്റൂല. അപ്പൊ ആ സ്ത്രീ അതിന് പറ്റിയ സ്ഥലത്ത് പോയി, അതിനിപ്പോ പ്രശ്നം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അമ്പലത്തിൽ കയറി എന്നൊക്കെ പറഞ്ഞ പച്ചക്കള്ളാണ് കേട്ടോ. അമ്പലത്തിലേക്കൊന്നും അവർ പോയിട്ടില്ല, അത് അങ്ങനെ ഒരു വീഡിയോ ഇല്ല. ഇവർ അങ്ങനെ അമ്പലത്തിൽ പോയി ഷൂട്ടിങ് ചെയ്തിട്ടുമില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം അമ്പലം എന്നല്ലല്ലോ പ്രശ്നം. ഇവിടെ ഇവർക്ക് വേണ്ടത് പ്രേക്ഷകരാണ്, മനസ്സിലായില്ല? അല്ലാതെ അമ്പലവും പിന്നെ പ്രതിമയും ദൈവം എന്നല്ല. അവർക്ക് കുറേ ഈ കുറെ വയസ്സങ്കാലൊക്കെ വയസ്സങ്കാക്കന്മാരുടെ കുറെ ഈ പ്രേക്ഷകന്മാർ വേണം. കാരണം ഈ ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ കോളേജ് കുട്ടികൾ, അവർക്ക് വലിയ പ്രശ്നമില്ല. അവർക്ക് എപ്പോൾ നോക്കിയാലും ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് മടിയിൽ കയറിയിരുന്ന് അവിടെ പോയിരുന്ന് ഇവിടെ പോയിരുന്ന് അവർക്ക് അവരുടെ കാര്യം നടക്കുന്നുണ്ട്. ഓരോരോ കാട്ടിൽ പോയി മേട്ടിൽ പോയി ആ മറവിൽ പോയിട്ട് അവരെ കാര്യം സാധിക്കുന്നുണ്ട്. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യമില്ല ഇപ്പോഴത്തെ ആൾക്കാർക്ക്. പക്ഷേ എൻ്റെ തൊട്ടുമ്പത്തെ ആൾക്കാർക്ക് ഫുള്ള് ലൈംഗിക ദാരിദ്ര്യമാണ്. എന്ന് മാത്രമല്ല ഈ സംഘികൾക്ക് എന്ന് പറയുന്ന സംഘികൾ അന്തം വിട്ടിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ഈ സ്ത്രീയുടെ വീഡിയോ കാണുന്നത്. ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രേക്ഷകർ എന്ന് പറയുന്നത് തന്നെ സംഘികളാണ്, മനസ്സിലായില്ലേ? സംഘികൾ ഇത് കാണുകയും ചെയ്യും, പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും ചെയ്യും, എന്നിട്ട് അവസാനം വന്ന് കുറ്റം പറയും ചെയ്യും. അങ്ങനെ അതാണ് ഇപ്പോൾ സംഘികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആണ് ഇപ്പോൾ രണ്ടഭിപ്രായം നമ്മൾ കണ്ടത്. പിന്നെ അതിൻ്റെ അതിനുശേഷം ഈ പ്രേക്ഷകർ കുറേ ഇതിനൊക്കെ പറ്റി കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കാരണം പ്രേക്ഷകരിൽ കുറച്ച് വിവരമുള്ളവരുണ്ട്, വിവരമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിലൊരാൾ പറയാണ്, പിന്നെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ ഈ മറ്റേ ശബരിമലയിലേക്ക് കയറിയ, നിരീശ്വരവാദിയാണ്, വിശ്വാസമൊന്നുമില്ല. എന്തായിരുന്നു ആ പെണ്ണിന്റെ പേര്? എന്തൊരു പേരായിരുന്നു ആ പെണ്ണ്? സ്വന്തം മകനെ കൊണ്ട് ശരീരത്തിൽ പെയിന്റ് അടിപ്പിച്ചു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. എന്തൊരു പേരായിരുന്നു? ഒരു കഞ്ചാവ് അടിക്കണ ഒരു സ്ത്രീയാണ്. വെറുതെ പേര് മാത്രം, അതിനും പേര് ഒരു മുസ്ലിം പേരുണ്ടെന്ന് തോന്നുന്നു. ഏഹ് പക്ഷെ ആ കാര്യമില്ല, പേര് കൊണ്ടാരും ഇസ്ലാമും മുസ്ലിം മുസ്ലിം ഒന്നും ആവൂലല്ലോ. അപ്പൊ ആ സ്ത്രീനെ കുറിച്ചാണ് ഈ പറയുന്നത്. സ്വന്തം മകനെ കൊണ്ട് സ്വന്തം നഗ്ന ശരീരത്തിൽ ചിത്രം വരപ്പിച്ച് വിറ്റ് കമ്മിണിക്ക് ജീവിക്കാമെങ്കിൽ ഇവർക്കും തുണിയുരിഞ്ഞ് പണമുണ്ടാക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട് എന്ന് പറയാണ്. ഏതാണ് സുഗു പനപ്പറമ്പിൽ പറഞ്ഞ ആൾ പറയാണ്.
പ്രശ്നം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ജാതിയും മതവും തിരിച്ചറിയാത്ത എത്രയോ പേരുകൾ സ്വയം സ്വീകരിക്കാമെന്നിരിക്കെ സമാധാന മതക്കാരിയായ ആ കണ്ടില്ലേ അവിടെ സമാധാന മതക്കാരിയായ ഭയങ്കര മറ്റുള്ള ഭയങ്കര അതത് കളിയാക്കാണ്. സമാധാനം ഇല്ലാത്ത മതമാണെന്ന് ഉള്ള കളിയാക്കലാണത്. മറ്റുള്ള മറ്റുള്ള മതമൊക്കെ ഭയങ്കര സമാധാനം കേട്ടോ. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. യുക്രൈൻ ക്രിസ്ത്യൻ രാജ്യം, റഷ്യൻ റഷ്യ ക്രിസ്ത്യൻ രാജ്യം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ച് കൊല്ലുന്നത്. അതേപോലെ തന്നെ അമേരിക്ക പറഞ്ഞ ക്രിസ്ത്യൻ രാജ്യം ലോകം മുഴുവൻ നടന്ന ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഭയങ്കര സമാധാനമാണേ. പിന്നെ ഇന്ത്യയിലത്തെ കാര്യം നോക്കും വേണ്ട, ഏഹ് പാർലമെന്റിൽ തന്നെ തീവ്രവാദികളായിരിക്കുന്നത്. ആ മറ്റേ പ്രഗ്യാ സിംഗ് ഠാക്കൂറൊക്കെ എത്ര ആൾക്കാരെ കൊന്നു ബോംബിച്ചിട്ട്. അപ്പൊ പിന്നെ സമാധാനം ഉള്ള മതമാണോ അതൊക്കെ? നമ്മുടെ സമാധാനം ഇല്ലാത്ത മതമാണ്. അതാണ് ഈ പറയുന്നത്. ജാതി മതം പറിച്ച് ആസ്യ എന്ന സ്വന്തം പേര് ഉപേക്ഷിച്ച് ഭർത്താവ് നവാസുമായി നിള നമ്പ്യാർ എന്ന ഹൈന്ദവ നാമം സ്വീകരിച്ച് കൊണ്ട് സ്വീകരിച്ചുകൊണ്ട് തുണിയുരിഞ്ഞ് ജീവിക്കുന്നത് ഹൈന്ദവ സമൂഹത്തെ പൊതുസമൂഹത്തിൽ അപഹസിക്കാൻ ഇടവരുന്നത് അവർ തിരിച്ചറിയണം. ആ സ്ത്രീ പറഞ്ഞോ ഞാൻ തുണിയുരിയുന്നത് ഹിന്ദുക്കളെ അവഹേളിക്കാനാന്ന് പറഞ്ഞോ. ഹിന്ദു മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു മറ്റേ പേജില് സർവ്വ സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യം കൊടുക്കുക. സർവ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ എല്ലാം ഉൾപ്പെട്ടില്ലേ? തുണിയുരാനുള്ള സ്വാതന്ത്ര്യം ആയില്ലേ? അതില്ലാതെ സർവ്വ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വാതന്ത്ര്യം ഇല്ലാതാവൂലല്ലോ. അപ്പൊ സ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മതത്തിലേക്ക് ആ സ്ത്രീ പോയി. അല്ലെങ്കിൽ ആ സ്ത്രീനെ വിളിച്ച് സംസാരിക്കുക, അല്ലാതെ ഇങ്ങനെ കുറെ പോസ്റ്റ് ഇടല്ലേ ചെയ്യേണ്ടത്. എന്നിട്ട് പറയാം ഞങ്ങളുടെ മതത്തിലേ അങ്ങനെ ഇപ്പൊ വലിയ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഈ ആരാണ് സത്യത്തിൽ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് മാത്രമല്ല, നമ്പ്യാർന്ന് പേരിട്ടപ്പോ പിന്നെ നമ്പ്യാർ എന്താ പറയാ മറ്റുള്ളവരൊക്കെ മൗനത്തിലാണല്ലോ, ശ്രദ്ധിച്ചാ? ഏഹ് നമ്പ്യാർ ഈ അനിൽ നമ്പ്യാർ ഒഴികെ എല്ലാവരും മൗനത്തിലാണ്. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ സമുദായത്തിനെ കുറിച്ചല്ല പറയുന്നത്, പിന്നെ എന്തിനാ മുണ്ടുന്നത്? അതാണ്. അവിടെ സുഭീഷ് പറഞ്ഞ ഒരാൾ പറയാണ് നിള നമ്പ്യാർ അനിൽ നമ്പ്യാർ നല്ല ചേർച്ച. മനസ്സിലായില്ലേ? ഏഹ് നല്ല ചേർച്ചയാണ്, പേരിൽ തന്നെ നല്ല ചേർച്ച. ഇവർ രണ്ടുപേരും രണ്ടുപേരും വിവാഹം കഴിച്ചാൽ അടിപൊളിയായിരിക്കും. ഏഹ് പിന്നെ ആ വേറൊരാൾ അതേപോലത്തെ ഒരു കൊമന്റ് പറയാണ്, ആഹാ ഇത് നമ്പ്യാർ അതും നമ്പ്യാർ എന്ന് പറയാണ്. ആരോ പരിഹസിക്കാൻ തോന്നുന്നുണ്ട്. വിശാന്ത് നടനം പറഞ്ഞ ഒരാള്. പിന്നെ അതേപോലെ തന്നെ ഷിബു ശങ്കര പറഞ്ഞ ആ ഷിബു ശങ്കര പറഞ്ഞ ഒരാൾ പറയാണ്, നമ്പ്യാർ സമുദായത്തിന് കുറെ നേതാക്കന്മാരുണ്ട്, അവർക്ക് നിയമപരമായി ഇത് കൈകാര്യം ചെയ്യാവുന്ന കേസാണ്. കാര്യം നമ്പർ കാര്യം നമ്പ്യാർ സമുദായത്തിലെ ഒരു സ്ത്രീ എന്ന രീതിയിലാണ് സ്ത്രീകളെ മൊത്തം അവഹേളിക്കുന്ന ഒരു ഇതിലേക്ക് ഇവൾ കൊണ്ടു ചെന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും നിയമ നടപടികൾ ഇവർ ഇവർക്ക് മേൽ സ്വീകരിക്കേണ്ടതാണ് എന്ന് പറയാണ്. ആര്? നമ്പ്യാർ സമുദായം. അപ്പൊ ഹിന്ദു പോയി, ഇപ്പൊ നമ്പ്യാർ സമുദായം മാത്രമായി. എങ്ങനെയുണ്ട് പറയുമ്പോ എന്തൊക്കെയോ കൺഫ്യൂസിങ് ആണ് സംഗതികൾ, ഫുൾ കൺഫ്യൂസിങ് ആണ്, മനസ്സിലായില്ലേ? അപ്പോ ഏത് സമുദായത്തിനെയാണ് അവഹേളിച്ചത് അതൊന്ന് പറഞ്ഞു കിട്ടിയാലൊന്ന് ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വേറൊരാള്, ആ ഇത് വായിച്ചോ.
ഉം, ആ ആ എന്നിട്ട് ഒരാൾ പറയണേ, എന്താണ് ജിമ്മി വർഗീസ് പറയണ്, അനിൽ നമ്പ്യാരുടെ പോസ്റ്റ് കണ്ടതിന്റെ ശേഷം ജിമ്മി വർഗീസ് പറഞ്ഞ ഒരാൾ പറയാണ്, താങ്കളുടെ ബന്ധുവാണെന്നാണ് ഞാൻ കരുതിയത്. കാരണം അനിൽ നമ്പ്യാർ, നിള നമ്പ്യാർ നല്ല പേരല്ലേ. അതുപോലെ തന്നെ എന്താണ് കൊച്ചുമോൻ, അനിൽ നമ്പ്യാരിന് എന്തുമാകാം, എന്തും പറയാമല്ലേ? പേര്, വസ്ത്രം, ഭക്ഷണം, വാഹനം, വീട്, പഠിക്കുന്ന വിഷയം, ചെയ്യുന്ന ജോലി, എന്ത് എന്ത് പറയുക, എന്തും പറയുക, എന്തും ചെയ്യുക എന്നതൊക്കെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഇപ്പോഴും പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം മറ്റാർക്കോ ഒരു സമൂഹത്തിനോ പ്രശ്നമാകുമ്പോൾ ഇടപെടാൻ ഇവിടെ പോലീസുണ്ട് എന്ന് പറയാണ്. ആ അതായത് അനിൽ നമ്പ്യാർ പറഞ്ഞ ആള് അറിയാലോ, ഫുള്ള് ഈ സ്വർണ്ണക്കടത്തിന്റെ ഒക്കെ ആളാണ്. മൂപ്പരനെ ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്തതാണ്. ആ സമയത്തൊന്നും നമ്പ്യാർ സമുദായത്തിന് ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. ഇപ്പൊ മാത്രം പ്രശ്നം ഉണ്ടായത്. ഈ തുണി ഉരുന്നതും, എന്നാ പിന്നെ തുണി ഉരുന്നതാണ് ഇതിനേക്കാൾ ഭേദം. ഒരു രാജ്യത്തിനെ തന്നെ വഞ്ചിച്ചുകൊണ്ട് രാജ്യദ്രോഹം ചെയ്തുകൊണ്ടാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർക്കുകയാണ് അനിൽ നമ്പ്യാർ ചെയ്തത്. അത് പ്രശ്നമല്ല. അപ്പൊ പിന്നെ നമ്പ്യാർ സമുദായത്തിന്റെ അഭിമാനങ്ങൾ ഉയർന്ന് ഈ സ്ത്രീ, ആ സ്ത്രീ ആ സ്ത്രീ സ്വയം പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണണ്ടേ കാണണ്ട, നിർബന്ധിക്കുന്നില്ലല്ലോ എന്ന് ആ സ്ത്രീ പറയുന്നുണ്ടല്ലോ. ഏഹ് അപ്പൊ ഈ അത് മാത്രമല്ല, ആ സ്ത്രീ എവിടെയാണ് ആരെങ്കിലും വഞ്ചിക്കുന്നത്? തട്ടിപ്പറിക്കുന്നുണ്ടോ? രാജ്യദ്രോഹം ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ എന്നിട്ട് ആ സ്ത്രീനെ കുറ്റം പറയുന്നത് ആരാണ്? ഒരു രാജ്യദ്രോഹിയായിട്ടുള്ള ഒരാള്. അപ്പൊ ആ ഒരു ഇത് പറയാണ്, ഒരു എന്താ പറയാ, വൈരുദ്ധ്യം പറഞ്ഞതാണ്. പിന്നെ ഒരാൾ പറയാണ്, അഭില അഭിലാഷ് എന്താണ് ആദ്യ പാപത്തിൽ അഭിനയിച്ച അഭിലാഷയുടെ പേരും യാഥാർത്ഥ്യമായിരുന്നില്ല. ആ ഇവിടെ ഇതാണ് വലിയൊരു പോയിന്റ് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ, ഏഹ് അവര് ഈ പറഞ്ഞ പോലെ തന്നെ സിൽക്ക് സ്മിത എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്കോ ശാന്തി എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് സ്ത്രീകളുണ്ട് ഈ ഒരു അശ്ലീലത്തിൽ മാത്രം ജീവിക്കുന്ന, ജീവിച്ചിരുന്ന, ജീവിക്കുന്ന. അപ്പൊ ഇതൊക്കെ ഓരോ പിന്നെ സമുദായത്തിൽപ്പെട്ടതാണ്. അവരൊക്കെ ജീവിതകാലം മുഴുവൻ അശ്ലീലത്തിൽ ജീവിച്ച് പിന്നെ തുണി ഉരിഞ്ഞ് കാണിച്ച് കോടികൾ ഉണ്ടാക്കിയ ആൾക്കാരാണ്. അതിനെക്കുറിച്ചൊന്നും ആരൊന്നും മിണ്ടുന്നില്ല. അതെന്താണ് ഇവിടെ മാത്രമേ പ്രശ്നം? പേര് മാറ്റി പറഞ്ഞു എന്നതാണ് അത്ര വലിയ പ്രശ്നം. ആ സ്ത്രീ മതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ മറ്റെന്താണ് അക്ബർ അലി എന്ന് പറയുന്ന ഒരു മുസ്ലിം ഞാൻ ഇസ്ലാം മതം വിട്ടെന്നും പറഞ്ഞിട്ട് മുമ്പ് നാരസിംഹ നമ്പൂതിരിയായി. ഏഹ് നാരസിംഹാണോ റോമസിംഹാണോ അങ്ങനെ ഒരു നമ്പൂതിരിയായി. അപ്പൊ അങ്ങനെ നമ്പൂതിരി ആവാമെങ്കിൽ ഈ സ്ത്രീ ആയിട്ടുണ്ടാവും. ആ സ്ത്രീ പറയണ ഞാൻ ഞാൻ നമ്പ്യാരായി, ഇപ്പൊ എന്ത് ചെയ്യാൻ കഴിയും ആയിട്ടുണ്ടെങ്കിലോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാവാൻ പാടില്ല, അതാവാൻ പാടില്ല, ഇതൊക്കെ എങ്ങനെ പറയാം? എന്തിന്റെ എന്ത് മാനദണ്ഡത്തിലാണ് അതൊക്കെ പറയുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്ന് മാത്രമല്ല, ഒരു ഒരാൾക്ക് മതം മാറാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ ഇന്ത്യയിൽ. അപ്പൊ മതം മാറി, ഏഹ് അത് ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലേ ഇല്ലാത്തുള്ളൂ, മറ്റുള്ള മതം സ്വീകരിക്കാലോ. അപ്പൊ ആ സ്വാതന്ത്ര്യം വെച്ച് സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രമാണ് അത് ലവ് ജിഹാദും നിർബന്ധിച്ച് മല മതം മാറ്റി തലവെട്ടെടുത്ത് ആകെ ഹിന്ദു മതം നശിപ്പിച്ചു, ഇസ്ലാമിക ഭീകരവാദം വരുന്ന അപ്പോഴല്ലേ പറയാ, ഇപ്പൊ പറയില്ലല്ലോ. ഇതിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ നല്ല കാര്യമാണല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പിന്നെ റഫീഖ് പറക്കൽ പറഞ്ഞ ഒരാൾ പറയാണ്, അനിൽ നമ്പ്യാർ സമയം കിട്ടുമ്പോൾ പഴയ സ്വന്തം വീഡിയോകൾ ഒന്ന് കാണണം, അതിൽ ആഴ്ചകളോളം എല്ലാവരെയും ഘർവാപസി നടത്തി തിരിച്ചു കൊണ്ടുവരുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ആ ഘർവാപസി പറഞ്ഞെന്താണ്? ഘർവാപസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും നിർബന്ധിച്ച് മതം മാറ്റി വീണ്ടും ഹിന്ദു മതത്തിലേക്ക്. ഈ ഹിന്ദു മതത്തിലേക്ക് എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സമുദായത്തിൽ പോയാലേ പറ്റുള്ളൂ. അപ്പൊ നമ്പ്യാർ സമുദായത്തിലേക്ക് കൊണ്ടുവരുന്ന അനിൽ നമ്പ്യാർ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ ഇന്ത്യയിലത്തെ എല്ലാവരുടെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പഞ്ചാബികളൊക്കെ തന്നെ ഞങ്ങൾ ഹിന്ദു ആക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം? ഒരു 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 സ്ത്രീ ഘർവാപസി നടത്തി അനിൽ നമ്പ്യാറുടെ സമുദായത്തിലേക്ക് തന്നെ പോയി. സന്തോഷകരമായ കാര്യമല്ലേ? ആ സ്ത്രീ എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ള പ്രശ്നമല്ലോ. എത്രയോ ഹിന്ദു സ്ത്രീകൾ ഇതേ തൊഴിൽ, ഇതിനേക്കാൾ അപ്പുറമുള്ള തൊഴിൽ ചെയ്യുന്നുണ്ടല്ലോ. ഈ പിന്നെ ഒരുപാട് ചുവന്ന തെരുവുകളിൽ, മറ്റേ കേരളത്തിൽ തന്നെ ചുവന്ന തെരുവുകളൊക്കെ പോയാൽ അതിൽ ഫുള്ള് മുസ്ലിങ്ങൾ ഇരിക്കുക, അതിൽ ഭൂരിഭാഗവും ഹിന്ദു നാമ ഉള്ള ആൾ സ്ത്രീകളാണ്. അപ്പൊ അവരിനൊക്കെ എന്താണ് ചെയ്യുക? അവരുടെ കാട്ടി ഓടിക്കുക എങ്ങോട്ടേലും പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുക. അപ്പൊ അതാണ് ഈ പറയുന്നത്. അത് കേട്ട് ഘർവാപസി നടത്തിയ അവളെ എന്തിനാ നമ്പ്യാരെ നിങ്ങൾ പഴിക്കുന്നത്? മനസ്സിലായില്ലേ? കാരണം എല്ലാവരും ഘർവാപസി ചെയ്യുന്നു പറയും ചെയ്ത്. അപ്പൊ ഈ സ്ത്രീ നിള നമ്പ്യാർ ഘർവാപസി നടത്തിയതാണ്. അപ്പൊ ആ പിന്നെ എന്തിനാ ചൂടാവുന്നാ ചോദിക്കുന്നത്. അനിൽ നമ്പ്യാർക്ക് കൂടി സന്തോഷമാകട്ടെ എന്ന് കരുതിയാവും അവൾ ഘർവാസ് അവൾ ഘർവാപസിക്ക് ശേഷം പേരിനൊപ്പം നമ്പ്യാർ ചേർത്തത്. ആ അനിൽ നമ്പ്യാറിന് സന്തോഷമാവുമല്ലോ. കാരണം ഇപ്പോ പിന്നെ നിള നായർ എന്നിട്ടാൽ അത് പിന്നെ അനിൽ നമ്പ്യാറിനൊരു സന്തോഷമായില്ലെങ്കിലും അപ്പൊ അലി അനിൽ നമ്പ്യാർ കിടക്കട്ടെ. ആ അല്ലെങ്കിൽ നമ്പ്യാർ എന്നത് നിന്റെ വല്യച്ഛന്റെ പേറ്റന്റ് ഉള്ള തറവാട് പേരാണോടാന്നാ ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ശരിയല്ലേ? നമ്പ്യാർ എന്നുള്ള പേര് വിടാൻ പാടില്ല എന്ന് പറയാൻ അനിൽ നമ്പ്യാർ ആരാണ്? അനിൽ നമ്പ്യാറുടെ തറവാടുമൊക്കെ സ്വത്താണോ ഈ നമ്പ്യാർ എന്നുള്ള പേരൊക്കെ? അപ്പൊ അതാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? പിന്നെ ഇതിന് ഞാൻ വേറൊരു ഫോട്ടോ കാണിച്ചു കാണിച്ചു തന്നില്ല. ആ റഹന ഫാത്തിമ, അത് നിരീശ്വരവാദിയാണ്, കഞ്ചാവിന്റെ ആളാണ്, അങ്ങനെ പല ഇതാണ്. അപ്പൊ അതിനെ കുറിച്ചാ. പിന്നെ ഇതിൽ വേറൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. അതായത് ദിയാ ഗൗഡ, ആ സ്ത്രീയുടെ പേര് ഖദീജ എന്നാണ്. ആ സ്ത്രീയും ഇതേപോലെ തന്നെ ഭർത്താവിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് അശ്ലീലത്തിലേക്ക് ഇറങ്ങിയത്. അശ്ലീല ചിത്രം ഇതേപോലെ തന്നെ. അപ്പൊ ആ സ്ത്രീനെയും അവിടെ നാട്ടി ഓടിച്ച്, ഏത് അവിടുത്തെ മഹലില് പിന്നെ ഈ സ്ത്രീ ഇസ്ലാം അല്ല എന്നും പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ പുറത്ത് മുസ്ലിമിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ ആ സ്ത്രീ സ്വീകരിച്ച പേരെന്താണ്? ദിയാ ഗൗഡ. ആർക്കൊരു പ്രശ്നമില്ലല്ലോ. അതെന്തായിരിക്കും? ആ അവിടെ ദിയാ ഗൗഡ, ദിയാ നമ്പ്യാറാണെങ്കിലോ അല്ലെങ്കിൽ ദിയാ നായരാണെങ്കിലോ ദിയാ മേനോനാണെങ്കിലോ ഒക്കെ പ്രശ്നമായിരിക്കും. അപ്പൊ ഈ ഗൗഡ എന്നുള്ളത് കർണാടകയിൽ കിടക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അവർക്ക് പ്രശ്നമില്ല. പ്രശ്നമില്ല പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി പറഞ്ഞാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഈ ഗൗഡ ഗൗഡ എന്നുള്ള പേരിൽ ഒരുപാട് സ്ത്രീകൾ വേശ്യാലയം തന്നെ നടത്തുന്നുണ്ട്. അപ്പൊ അത് പ്രശ്നമായിരിക്കില്ല.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഹിന്ദുവിന്റെ പ്രശ്നമല്ല, മറിച്ച് സമൂഹത്തിൽ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ഓരോ അടവാണ്. അല്ല ഇപ്പോ ഇതേ സ്ത്രീയല്ലേ ഈ ദിയാ ഗൗഡ സ്ത്രീ ഈ കേരളത്തിൽ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഹിന്ദു മതത്തിനെ അവഹേളിച്ചെന്ന് എന്താ പറയാത്തത്? എന്താണ് ഈ സ്ത്രീ മാത്രം? അപ്പൊ നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിനാണ് ഇപ്പോ പിന്നെ കലി ഇളകിയിട്ടുള്ളത്. അതിൽ തന്നെ അനിൽ നമ്പ്യാർക്കാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേറെ ആർക്കും ഒരു പ്രശ്നമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാല് അവിടെ ഈ കൈ വെട്ടി കാല് വെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ മുസ്ലിങ്ങൾ ഭീകരന്മാരാണ്, നിങ്ങളുടെ കൈ വെട്ടും കാല് വെട്ടും എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയാൽ അതിൽ പിടിച്ച് തൂങ്ങുക. അതാണ് ഈ അനിൽ നമ്പ്യാറിനെ പോലത്തെ ആൾക്കാർ ചെയ്യുന്നത് എന്നതാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് മൂന്ന് പേരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ എന്താണ് സ്രാങ്ക് പറഞ്ഞ ഒരാള്, ഇത് പുതിയൊരാളാണല്ലോ. ആരോഗ്യവും സൗന്ദര്യവും ഉള്ള സമയത്ത് പലതും കാണിച്ചു കൂട്ടും, അത് നഷ്ടമായി തുടങ്ങുമ്പോൾ ചിഞ്ചി ചിന്തിച്ചു തുടങ്ങും. എന്ത് ചിന്തിക്കാൻ? എത്രയോ നടിമാർ ഇതുപോലെ ചെയ്തിട്ട് കോടി കോടീശ്വരന്മാരായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, തള്ളകളായിട്ട് തന്നെ, ഒരു പ്രശ്നവുമില്ല. നമ്പ്യാരെ മോശപ്പെടുത്തേണ്ട കാര്യമില്ല. എന്താ അറിയില്ല. ജിയോ പൊളിറ്റിക്സ് പറഞ്ഞ ഒരാൾ പറയാണ്, ഭാരതീയ ന്യായ ന്യായ സംഹിത സെഷൻ അറുപത്തിയേഴ് എ പ്രകാരം അഞ്ച് വർഷം തടവും പത്ത് ലക്ഷം രൂപ തടവും ഏഹ് പത്ത് ലക്ഷം പിഴയും കിട്ടാവുന്ന കുറ്റം. ഇതിനെതിരെ ആരെങ്കിലും ബോധവൽക്കരണം നടത്തിയാൽ ആരെങ്കിലും കേസ് കൊടുക്കും. ഒരു ഒരു കുറ്റമില്ല. ഭാരതീയ ന്യായ സംഹിതയില് മുസ്ലിങ്ങൾക്കൊക്കെ മതം മാറാം, ഹിന്ദു മതം സ്വീകരിക്കാം, അതിനുള്ള എല്ലാ അത് പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ്. തിരിച്ചാണെങ്കിൽ മാത്രമേ പിന്നെ ഈ ലവ് ജിഹാദൊക്കെ ഉള്ളൂ. എന്താണ് അൻവർ കെ വി, മോ മോദി കാ പരിവാർ കമന്റ് ഇട്ടില്ലേ, നിങ്ങളുടെ സ്ഥിരം പ്രേക്ഷകനാണല്ലോ. അതെന്തോ സർക്കാസാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരാൾ പറയാണ്, ഇങ്ങനെ പണ്ടാണ് മാറുന്നതെങ്കിൽ എല്ലാവരും നമ്പൂതിരി ആകുമായിരുന്നു, കാണുന്ന വീട്ടിലൊക്കെ പോയി സുഖിക്കാം. അത് ശരിയാണ്. ഒരു കിണ്ടി കമഴ്ത്തിയിട്ട് ഒരു പുറത്താക്കുന്ന പരിപാടി എന്തൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്തായാലും ഇതാണ് വിഷയം. അപ്പോ സത്യത്തിൽ എന്താണ്, ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലേ? ഇവിടെ ആകെ കൺഫ്യൂഷൻ ആണല്ലോ. ഒരു ഭാഗത്തു കൂടെ പറയും സ്ത്രീകൾക്ക് എല്ലാ സ്വാതന്ത്ര്യം ഉണ്ട്, ഏഹ് ഇസ്ലാമിന്റെ വേലിക്കെട്ടുകൾ പൊളിച്ച് ഹിജാബൊക്കെ ഭയങ്കര കനമുള്ള സാധനമാണല്ലോ, ഹിജാബൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ, അങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറയും ചെയ്യാ. ഇപ്പൊ പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് തന്നെ പോയിക്കോന്ന് പറയാം. അപ്പൊ ഏതാണ് സത്യത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലേ? ആകെ കൺഫ്യൂഷനാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ അതിന് മുമ്പ് ഒരാളെന്തോ പറഞ്ഞിട്ടുണ്ട്, നിള നമ്പ്യാർ ആളൊരു പൊട്ടിയാണ്, വല്ല പട്ടികജാതിയിൽ ചേരുകയാണെങ്കിൽ സർക്കാർ ജോലിയെങ്കിലും വേഗം കിട്ടുമായിരുന്നു. ആ കണ്ടല്ലേ, ഇതൊക്കെ തന്നെ പ്രശ്നേ. അപ്പൊ എന്തായാലും വേണ്ട. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ചർച്ചയ്ക്ക് വേണ്ടി വിട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.